കളനാശിനി തളിച്ച് 2.5 ഏക്കറിലെ പൈനാപ്പിൾ കൃഷി നശിപ്പിച്ചു. കീരമ്പാറ പഞ്ചായത്തിലെ വെളിയേൽച്ചാലിലാണ് സംഭവം. 1 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് കർഷകന് സംഭവിച്ചിട്ടുള്ളത്. പോലീസ് കേസെടുത്തു. സ്ഥലമുടമയുമായി അതിർത്തി തർക്കമുള്ളയാൾക്ക് കൃഷി നശിപ്പിച്ചതിൽ ബന്ധമുണ്ടെന്ന് സംശയിക്കുന്നുണ്ട്. കീരമ്പാറ പഞ്ചായത്തിലെ വെളിയിൽച്ചാലിലാണ് കർഷകനോട് കണ്ണില്ലാത്ത ക്രൂരത ഉണ്ടായത്. 2 ഏക്കറോളം സ്ഥലത്തെ പൈനാപ്പിൾ കൃഷിയാണ് കളനാശിനി തളിച്ച് നശിപ്പിച്ചിരിക്കുന്നത്. 1.5 മാസം പ്രായമുള്ള ചെടികൾ ഉണങ്ങി നശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം.
ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തക്കാരാണ്. പുള്ളിയുടെ അളിയൻ.
പെലക്കുടി റിജോ ജോർജിന്റേതാണ് കൃഷി. 1 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടെന്ന് റിജോ പറഞ്ഞു. തോട്ടുങ്കൽ ഷിജി പോളിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം പാട്ടത്തിനെടുത്താണ് റിജോ കൃഷി ഇറക്കിയത്. സ്ഥലമുടമയുമായി അതിർത്തി തർക്കമുള്ളയാൾക്ക് കൃഷി നശിപ്പിച്ചതിൽ പങ്കുണ്ടോയെന്ന് സംശയമുണ്ട്. അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് റിജോ.
ഞാൻ 2 ഏക്കർ സ്ഥലം ഷിജിയുടെ സ്ഥലമാണ്. പാട്ടത്തിനെടുത്ത് നമ്മൾ 1.5 മാസമായി പൈനാപ്പിൾ നട്ടിട്ട്. ഇപ്പോൾ ഇന്ന് രാവിലെ വന്നപ്പോഴാണ് 2000-ത്തോളം കാനികളും മരുന്നടിച്ച് കളഞ്ഞേക്കണ കണ്ടത്. അത് പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ തുടർ നടപടികൾ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. തൊട്ടടുത്ത പറമ്പുകാരനായിട്ട് ഷിജിക്ക് അതിർത്തി സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. അതിന്റെ പേരിലായിരിക്കാം നശിപ്പിച്ചതെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. കൃഷി വകുപ്പിൽ നിന്ന് സാർമാർ വന്നു. അവർ വന്ന് എല്ലാം എണ്ണി തിട്ടപ്പെടുത്തി ഇതിന് നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
KCV news, Keerampara.